ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് സിനിമാ ലോകത്തു നിന്നുള്ള ആ, രണ്ട് അപ്ഡേറ്റുകളാണ്. അപ്പോൾ ജനുവരി മാസം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ജനുവരിയിൽ ഒരുപാട് ചിത്രങ്ങൾ റിലീസിനെത്തിയിരുന്നു. അപ്പോൾ വിജയിക്കാൻ സാധിച്ച രണ്ട് ചിത്രങ്ങളെ പറ്റിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങി, മലൈക്കോട്ടയിൽ വാലിബൻ അടക്കം വന്നിരുന്നു. പക്ഷേ അവർക്കൊക്കെ നിരാശയാണ് സമ്മാനിച്ചത്. ഹിറ്റായി മാറാൻ സാധിച്ച ആ, രണ്ട് ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആദ്യ ചിത്രം ഓസ്ലറാണ്. മിഥു മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടിയും അതുപോലെ തന്നെ ജയറാമും എത്തിയ ചിത്രമാണ് ഓസ്ലർ. ഓസ്ലറിന്റെ ഒരു വൻ വിജയം തന്നെ നേടാൻ ജയറാമിനും അതുപോലെ തന്നെ മമ്മൂട്ടിക്കും സാധിച്ചു. അപ്പോൾ ഈ ഒരു ചിത്രം കേരളത്തിൽ നിന്ന് ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയും അതുപോലെ തന്നെ ലോകമെമ്പാടുമായിട്ട് മുപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി രൂപയാണ് I M D B ലിസ്റ്റിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു കണക്ക് പ്രകാരം അത്യാവശ്യം ഓടിയിട്ടുള്ള പടം ഓസ്ലർ തന്നെയാണ് മലയാളത്തിൽ നിന്ന്. പിന്നീട് വരുന്ന രണ്ടാമത്തെ ചിത്രം തമിഴിൽ നിന്നാണ്, ആ, നമ്മുടെ ക്യാപ്റ്റൻ മില്ലർ. ഈ ഒരു പടവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഏഹ്, വിജയിച്ച പടത്തിന്റെ ഏഹ്, വിജയിച്ച പടം എന്ന രീതിയിൽ നമുക്ക് കണക്കൂട്ടാൻ സാധിക്കും. ഈ രണ്ട് പടങ്ങൾ മാത്രമാണ് ജനുവരി മാസം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടാൻ സാധിച്ചിട്ടുള്ളത്, ഒരു വിജയം നേടാൻ സാധിച്ചിട്ടുള്ള പടങ്ങൾ എന്ന് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഫെബ്രുവരി മാസം ഏതൊക്കെ പടങ്ങൾ ഹിറ്റായി മാറും എന്നുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. അപ്പോൾ അടുത്തോട്ട് കാണാം. ബൈ.